നമസ്കാരം. മലവെള്ളം പോലെ തെളിവുകൾ പിണറായിക്കെതിരെയും കുടുംബത്തിനെതിരെയും വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണക്കടത്ത് കേസിൽ പിണറായിക്ക് തുണയായത് NIAയും കസ്റ്റംസുമാണ്. കാരണം അവർക്ക് വേണ്ടത്ര തെളിവുകൾ ശേഖരിക്കാൻ പറ്റിയില്ല. സ്വർണ്ണക്കടത്ത് കേസിൽ പിണറായിയെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന സാഹചര്യ തെളിവുകളും മൊഴികളും ഉണ്ടെന്നല്ലാതെ കോടതിയിൽ നിൽക്കുന്ന അഥവാ ശിക്ഷ കിട്ടാൻ ഇടയാക്കുന്ന ശക്തമായ തെളിവുകൾ സംഘടിപ്പിക്കാൻ NIAക്കോ കസ്റ്റംസിനോ സാധിച്ചില്ല. അതൊക്കെ പേമാരിയിലും ഷോർട്ട് സർക്യൂട്ടിലും എല്ലാ തെളിവുകളും കത്തിയും ഒലിച്ചും പോയി. ക്ലിഫ് ഹൗസിലും സെക്രട്ടേറിയറ്റിലുമാണ് പ്രത്യേക സമയങ്ങളിൽ ഈ പേമാരിയും ഷോർട്ട് സർക്യൂട്ടും ഒക്കെ ഉണ്ടായതും. അതേപോലെ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സന്ദർശകരുടെ മാത്രം ലിസ്റ്റുള്ള ഫയലുകളാണ് ഷോർട്ട് സർക്യൂട്ടിൽ കത്തിപ്പോയത്. എന്തൊക്കെ വന്നാലും ഈ തട്ടിപ്പിന് ഇപ്പോൾ ചെറിയൊരു തിരശീല വീണിരിക്കുകയാണ്. അതിന് കാരണമായത് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഇടപെടലാണ്. അഴിമതി പണം മേടിച്ച് കണ്ണടച്ചു കൊടുക്കാതെ റവന്യൂ സെറ്റിൽമെന്റ് ബോർഡ് കർത്തയുടെ കമ്പനി നികുതി അടക്കാത്ത ചെലവിനത്തിൽ കാണിച്ച ഒരു 135 കോടി രൂപയിൽ കണ്ണുവെച്ചു. താൻ കമ്പനി നടത്തിപ്പിനായി കൈക്കൂലി കൊടുത്ത ഈ പണം തന്റെ ചെലവാണെന്ന് കർത്തയും അതങ്ങ് പള്ളിയിൽ പറഞ്ഞാൽ മതിയെന്ന് നിർമ്മലയും അങ്ങ് വാദിച്ചു. ഒടുവിൽ കേന്ദ്രമാണ് ജയിച്ചത്. അങ്ങനെയാണ് കർത്തയും കള്ളപ്പണം വെളുപ്പിക്കലും മുഖ്യമന്ത്രിയുടെ മകളും പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യയുമായ IT സംരംഭകയുടെ ഉഡായിപ്പ് കമ്പനിയിലേക്ക് ചെയ്യാത്ത സേവനത്തിന് കൂലി നൽകിയ കഥയൊക്കെ പുറത്തു വന്നത്. കേന്ദ്രത്തിൽ മോദി സർക്കാർ അല്ലായിരുന്നുവെങ്കിൽ പണ്ടേ കർത്തയും പിണറായിയും ചേർന്ന് അവിടെയും കുറെ കോടികൾ വീശിയേനെ. അപ്പോൾ ഇങ്ങനെയൊരു കേസേ ഉണ്ടാകില്ലായിരുന്നു. ഇതിൽ തങ്ങൾക്ക് 18 കോടി നഷ്ടമായെന്ന് KSIDCയും പരാതിപ്പെടേണ്ടി വന്ന അവസ്ഥയുണ്ട്. ആ പഴുതിലാണ് ഷോൺ ജോർജ് കയറി തീ കൊളുത്തിയത്. ഈ അന്വേഷണം നടക്കുന്നതും അതിന്റെ ചുവട് പിടിച്ചാണ്. എന്തായാലും കർത്തയുടെ കമ്പനി നൽകിയ അഴിമതി പണം അഥവാ കൈക്കൂലി ആരൊക്കെ എന്തിനൊക്കെ വേണ്ടി കൈപ്പറ്റി എന്നത് തന്നെ അനന്തമായ ലിസ്റ്റാണ്. ഈ കമ്പനി രാജ്യത്തെ തന്നെ വഞ്ചിച്ച് കരിമണൽ ഖനനം നടത്തിയോ? അങ്ങനെ നടത്തിയെങ്കിൽ അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക ദോഷം, ഈ ഖനനത്തിനെതിരെ തന്നെ ശബ്ദമുയർത്തിയവരുടെ മരണങ്ങൾ എല്ലാം അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരുന്ന കാര്യങ്ങളാണ്. എണ്ണിയാലൊടുങ്ങാത്തത്ര കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കേണ്ടതായി തന്നെ വരും. ഇതിനൊക്കെ ഇടയിൽ കർത്തയിൽ നിന്ന് മുഖ്യമന്ത്രിയും പാർട്ടിയും പണം പറ്റുകയും എന്നിട്ട് കർത്തയെ തന്നെ പറ്റിക്കുകയും ചെയ്തുവെന്ന ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും നിലവിൽ കർത്തയുടെ രക്ഷാധികാരിയും ദൈവവുമൊക്കെ തന്റെ കൈകൾ ശുദ്ധമാണെന്ന് വാദിക്കുന്ന മുഖ്യമന്ത്രിയാണെന്ന് ആർക്കും അറിയാതെയില്ല. അതിനുള്ള തെളിവുകൾ അതിബുദ്ധി കാണിച്ച് എക്സാലോജിക് വഴി ചെയ്യാത്ത സേവനത്തിന് മകളുടെ പേരിൽ പണം വാങ്ങി മുഖ്യമന്ത്രി മുൻപിൽ വെച്ച് കൊടുത്തത് എക്സ്ട്രാ ജുഡീഷ്യൽ ബോർഡ് ഉത്തരവായി നമ്മുടെയൊക്കെ മുന്നിൽ തന്നെയുണ്ട്.
ഇതിനൊക്കെ പിണറായി മുഖ്യമന്ത്രിയായ ശേഷം മാസ്റ്റർ ബ്രെയിൻ ആയിരുന്നത് വീണ വിജയനായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്ന സുരേഷ് ശക്തിയുക്തം അവരുടെ ജീവൻ തന്നെ അപകടത്തിലാണെന്നറിഞ്ഞിട്ടും തുറന്നു പറഞ്ഞ കാര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്കെല്ലാം. മാസ്റ്റർ ബ്രെയിൻ വീണ തന്നെയാണ്. ഇതിനെല്ലാം നെടും തൂണായി നിന്നത് കമല വിജയനും. ഇരട്ടച്ചങ്കുള്ള മുഖ്യമന്ത്രിയുടെ ഇരട്ടച്ചങ്കുള്ള ഭാര്യ എന്ന പദവിയിലേക്ക് കമല വിജയൻ ഉയർന്ന കാര്യവും ഇതിനിടയിൽ ആരും മറന്നു പോകരുത്. ഇനി പുറത്തു വരാനുള്ള തെളിവുകൾ വിവേക് കിരൺ വിജയനെതിരെയുള്ളതാണ്. പോകെ പോകെ അതിലേക്കും അന്വേഷണം നീണ്ടേക്കും. ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് CMRL വീണയ്ക്ക് നൽകിയ പണം സേവനം നൽകാതെയാണെന്ന് കണ്ടെത്തിയിരുന്നു. യാതൊരു സേവനവും ചെയ്തു കൊടുക്കാതെ വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും കമ്പനിയുടെ അക്കൗണ്ടിലേക്കും 1,72,00,000 രൂപ കൈമാറിയിരിക്കുന്നുവെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. SFIO അത് ചികയും, അത് ഉറപ്പാണ്. അതിനാൽ തന്നെ ഇത്തവണ രക്ഷപ്പെടണമെങ്കിൽ പിണറായി പാടുപെടുകയും ചെയ്യും. നന്ദി.